നമ്മളുടെ ശബ്ദനാളി, അതായത് വോക്കൽ കോഡ്സ്, ഇവയിലുണ്ടാവുന്ന ചില മുഴ അല്ലെങ്കിൽ വളർച്ച, ഇതിനെയാണ് വോക്കൽ പോളിപ്പ്, വോക്കൽ നൊഡ്യൂൾസ് എന്നൊക്കെ സാധാരണയായിട്ട് പറയാറുള്ളത്. എന്തുകൊണ്ടാണ് ഈ വോക്കൽ പോളിപ്പ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. സാധാരണയായിട്ട് നല്ല രീതിയിൽ വോയിസ് ട്രെയിൻ കൊടുക്കുന്ന, അതായത് ടീച്ചേഴ്സ്, പാട്ടുകാർ തുടങ്ങിയവരിലൊക്കെയാണ് സാധാരണയായിട്ട് ഈ വോക്കൽ നൊഡ്യൂൾസ് അല്ലെങ്കിൽ പോളിപ്പ് കാണപ്പെടാറുള്ളത്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? നിരന്തരമായിട്ട് വോയിസ് ട്രെയിൻ കൊടുക്കുന്ന ആളുകൾ ചെറിയ മുറിവുകൾ ഉണ്ടാകാറുണ്ട് വോക്കൽ കോഡ്സ്. അപ്പോൾ ഈ ശബ്ദനാളിക അഥവാ വോക്കൽ കോഡ്സിൽ ഈ മുറിവുകൾ ഉണ്ടാകുമ്പോൾ ആദ്യമേ തന്നെ വോയിസിനൊരു ചേഞ്ച് വരുന്നു. എന്നാൽ ഈ വോയിസ് സ്ട്രെയിൻ പിന്നെയും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഈ മുറിവും അഥവാ അതിൻ്റെ കൂടെയുള്ള നീരും വർദ്ധിക്കുവാനിടയുണ്ട്. അത് ക്രമേണ ഒരു മുഴയായിട്ട് മാറുന്നു. ഇതാണ് വോക്കൽ നോഡ്യൂൾ അല്ലെങ്കിൽ വോക്കൽ പോളിപ്പ് എന്ന അവസ്ഥ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്? പെട്ടെന്നുണ്ടാകുന്ന ഈ ശബ്ദത്തിനുണ്ടാകുന്ന വ്യത്യാസം അഥവാ ഒരു വോക്കൽ നോഡ്യൂളിൻ്റെ നമ്മൾ ഏർലി സ്റ്റേജ് ആണെങ്കിൽ, തുടക്കത്തിലെ ആണെങ്കിൽ അത് കംപ്ലീറ്റ്ലി ട്രീറ്റബിൾ ആണ്. അതായത് ഇങ്ങനെ ഒരു അവസ്ഥയുമായിട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ ആ പേഷ്യൻറ്റിനെ നമ്മൾ എൻഡോസ്കോപ്പി ഇവാലുവേഷൻ നടത്തുന്നു. എൻഡോസ്കോപ്പിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നു ഇത് വോക്കൽ നോഡ്യൂളാണോ വോക്കൽ പോളിപ്പാണോ എന്താണ് പ്രശ്നം നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയുള്ള ആളുകൾ നമ്മൾ വോയിസ് റെസ്റ്റാണ് ഫസ്റ്റിലേ പറയുന്നത്. അതായത് നിങ്ങൾ വോയിസ് അമിതമായിട്ട് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, വോക്കൽ ഹൈജീൻ, നിരന്തരമായിട്ട് വോയിസ് സ്ട്രെയിൻ വരുന്ന ആളുകൾ സ്പീച്ച് തെറാപ്പി നമ്മൾ പറയാറുണ്ട്. അസിഡിറ്റി കൂടുന്ന ആഹാരങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയുന്നു. അതുപോലെ തന്നെ മാക്സിമം സ്ട്രെയിൻ എടുത്ത് സംസാരിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇതിലൂടെ തന്നെ കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണ് ഈ വോക്കൽ നോഡ്യൂൾ അല്ലെങ്കിൽ വോക്കൽ പോളിപ്പ്. എന്നാൽ ചില ആളുകളിൽ ഇത് നിൽക്കാറുണ്ട്. അതായത് നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഈ വോക്കൽ നോഡ്യൂൾ മാറാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ സർജറി പറയുന്നു. മൈക്രോ ലാരിഞ്ചൽ സർജറി എന്ന് പറയും ഈ ഒരു സർജറി. ഈ സർജറിയിലൂടെ നമ്മൾ ഈ വോക്കൽ പോളിപ്പ് അല്ലെങ്കിൽ വോക്കൽ നോഡ്യൂൾ റിമൂവ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ പേഷ്യൻറ്റിന് പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി സ്പീച്ച് തെറാപ്പി നമ്മൾ അഡ്വൈസ് ചെയ്യുന്നു. അതായത് നമ്മൾ സർജറി ചെയ്തതിന് ശേഷവും അവരുടെ വോക്കൽ കോഡിന് ഈ സ്ട്രെയിൻ വരാതിരിക്കുവാൻ അവർക്ക് അതിനായിട്ടുള്ള വോയിസ് തെറാപ്പിയും അഡ്വൈസ് ചെയ്യുന്നു. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതൊന്നും ഈ സ്ട്രെയിനൊന്നും വരാതെ തന്നെ എപ്പോഴൊക്കെയാണ് നമ്മൾ ശബ്ദത്തിനുണ്ടാകുന്ന വ്യത്യാസം ശ്രദ്ധിക്കേണ്ടത്? മുതിർന്ന ആൾക്കാരിൽ ശബ്ദത്തിനുണ്ടാകുന്ന വ്യത്യാസം വരികയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്മോക്കിംഗ്, മദ്യപാനം ഇങ്ങനെയുള്ള ശീലങ്ങളുള്ളവർ വോയിസിന് ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉടനെ തന്നെ ഇ എൻ ടി ഡോക്ടറിനെ കാണുക, എൻഡോസ്കോപ്പിക് ഇവാലുവേഷൻ നടത്തുക. ഇതിനെ വീഡിയോ ലാരിംഗോസ്കോപ്പി എന്ന് പറയും. ഈ വീഡിയോ ലാരിംഗോസ്കോപ്പിയിലൂടെ നമുക്ക് ശബ്ദനാളിയെ കാണാൻ പറ്റും, അതിൻ്റെ അവസ്ഥയെപ്പറ്റി മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ മുതിർന്ന ആളുകൾ കാണുന്ന വോക്കൽ നോഡ്യൂൾ അല്ലെങ്കിൽ വോക്കൽ പോളിപ്പ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദശ കാണുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്മോക്കിംഗ്, ആൽക്കഹോൾ തുടങ്ങിയ ശീലങ്ങളുള്ളവരിലാണെങ്കിൽ നമ്മൾ ഇവാലുവേഷൻ നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു മുഴയോ അല്ലെങ്കിൽ വളർച്ചയോ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങളനുസരിച്ച് ചിലപ്പോൾ അത് ബയോപ്സിക്ക് തന്നെ വിടാൻ സാധ്യതയുണ്ട്. കാരണം ചില ആളുകൾ, പ്രത്യേകിച്ച് സ്മോക്കിംഗ്, ആൽക്കഹോൾ തുടങ്ങിയ ശീലമുള്ളവരിൽ പല ആളുകളിലും വോക്കൽ കോഡ് കാർസിനോമ അഥവാ ഈ ശബ്ദനാളികളുടെ ക്യാൻസറിൻ്റെ ഏർലിയസ്റ്റ് സിംറ്റം, ആദ്യമേ കാണുന്ന ലക്ഷണം തന്നെ ഈ ശബ്ദത്തിനുണ്ടാകുന്ന വ്യത്യാസമാണ്. ഈ പറഞ്ഞ ശീലങ്ങളുള്ളവരിൽ എന്തെങ്കിലും ഒരു വോയിസിൻ്റെ ചേഞ്ച് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇ എൻ ടി ഡോക്ടറിനെ തന്നെ കാണിച്ച് അത് പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്.